പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും കഴിക്കാത്തതും മാർക്കറ്റിൽ ഇപ്പോൾ ധാരാളമായി കാണുന്നൊരു ഫ്രൂട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് avocado fruit. Avocado ഫ്രൂട്ടിനെ വെണ്ണപ്പഴമെന്നും ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ നാം വിളിക്കാറുണ്ട്. ഇന്നും ഇതെന്താണെന്ന് പോലും അറിയാത്ത ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. പറഞ്ഞു വന്നത് ഈ ഒരു ഫ്രൂട്ടിന് ധാരാളം ഗുണങ്ങളുണ്ട്. അതായത് ഇത് സ്ഥിരമായി കഴിക്കുന്നവരിൽ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയുകയും നല്ല കൊളസ്ട്രോൾ കൂടുകയും അതുവഴി നമ്മുടെ ഹാർട്ടിന് അത് വളരെ നല്ലതുമാണ്. ഈ ഒരു ഫ്രൂട്ട് വൈറ്റമിനുകളുടെ ഒരു കലവറ തന്നെയാണെന്ന് പറയാം. വൈറ്റമിൻ എ, സി, ഇ, കെ അങ്ങനെ വൈറ്റമിനുകളുടെ കലവറയാണ് ഈ ഫ്രൂട്ട്. avocado സ്ഥിരമായി കഴിക്കുന്നത് സ്കിൻ ഗ്ലോ ആവാനും ചെറുപ്പം നിലനിർത്താനും വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ ശരീരത്തിനു വേണ്ട നല്ല കൊഴുപ്പും ഈ ഒരു ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്നു. ദിവസം നമ്മുടെ ഭക്ഷണത്തിൽ ഓരോ avocado കൂടി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശക്തിക്കും കണ്ണിനും ഇത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് ഡെയിലി കുറഞ്ഞ അളവിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവക്കാഡോയുടെ ടേസ്റ്റ് പലർക്കും ഇഷ്ടമാകുന്നില്ല എന്നത് ഒരു കാര്യമാണ്. മുന്നേ ഞാൻ ഈ ഫ്രൂട്ട് വാങ്ങിച്ചപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് അറിയില്ല. ഒരുവിധം പാകമായത് കട്ട് ചെയ്ത് അങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് ആ ടേസ്റ്റ് അത്ര ഇഷ്ടമായില്ല. പിന്നൊരു വഴി ഷേക്കാണ്. ഷേക്ക് അടിച്ചപ്പോൾ കാര്യമായി പ്രശ്നം തോന്നിയില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ചിലർക്കിതിൻ്റെ ടേസ്റ്റ് പച്ചയ്ക്ക് ഒട്ടും ഇഷ്ടാവില്ല. അപ്പം നമുക്ക് സലാഡിൽ ആഡ് ചെയ്ത് കഴിക്കാം, ഷേക്കാക്കി കുടിക്കാം, സ്മൂത്തി ആക്കി കുടിക്കാം. പിന്നൊന്ന് ഗോക്കോമോളിയാണ്. ഇതിൻ്റെ എല്ലാ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, വേണ്ടവരൊന്ന് കണ്ടു നോക്കൂട്ടോ. സാൻഡ്വിച്ചിലൊക്കെ ബട്ടറിന് പകരമായി ഈ ഒരു ഫ്രൂട്ട് ഉപയോഗിക്കാറുണ്ട്. ദിവസം ഓരോ avocado കൂടി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്ന് കരുതി ഒന്നിൽ കൂടുതൽ കഴിക്കാനും പാടില്ല. അങ്ങനെ വരുമ്പോൾ ഇത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നു. നന്നായി പാകമായ avocado വയലറ്റ് കളറിലേക്ക് മാറുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. പാകമാവാതെ കട്ട് ചെയ്യുന്ന avocado fruit തൊലിയോടടുത്ത് അല്പം കയ്പ്പ് രസം ഉണ്ടാവാറുണ്ട്. തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു ഫ്രൂട്ട് ധാരാളമായി കാണുന്നുണ്ട്. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റ് തന്നെ വരുന്ന ഈ ഒരു ഫ്രൂട്ട് ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അത്രയേറെ ഗുണങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ഒരു ലൈക്കും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണും വരെ thanks for watching.